1891 കോട്ടയത്ത് നടന്നത്. അപ്പോൾ യോഗം തുടങ്ങിയപ്പോൾ തന്നെ അവിടെ ചില ചിന്തകൾ വന്നു. അതായത് കവി സമാജം എന്ന് മാത്രം പറയുന്നത് അത്ര ശരിയല്ല. കാരണം അന്ന് പ്രധാനമായും കവിതയായിരുന്നു സാഹിത്യമെങ്കിലും കവിത മാത്രമല്ലാതെയും സാഹിത്യം ഉണ്ടാവാമെന്നുള്ള തിരിച്ചറിവ് അന്നേ ഉണ്ട്. അതുകൊണ്ട് അത് മറ്റൊരു പേരിലാണ് അറിയപ്പെടേണ്ടതെന്നുള്ള ചർച്ച ഉണ്ടാവുകയും ഈ കവിസമാജം സമ്മേളനം അവസാനിച്ചപ്പോഴേക്കും അത് ഭാഷാപോഷിണി സഭ എന്ന പേരിലേക്ക് മാറുകയും ചെയ്തു. പിന്നെ ഇവിടെ പറഞ്ഞമാതിരി ഭാഷാപോഷിണി സഭയുടെ സമ്മേളനങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ സമ്മേളനമൊക്കെ നടന്നു എന്ന് തന്നെയല്ല, ഭാഷയ്ക്കും സാഹിത്യത്തിനുമുള്ള ഒരുപാട് പുതുക്കങ്ങൾ കൊണ്ടുവരാൻ ഭാഷാപോഷിണി സഭയ്ക്ക് കഴിഞ്ഞു. 1892 ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഭാഷാപോഷിണി ഒരു മാസികയായി പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അപ്പോൾ അതിന് ഒപ്പം പറയേണ്ട ഒരു കാര്യം, ഭാഷാപോഷിണി സഭ സമ്മേളിച്ച് 36 വർഷം കഴിഞ്ഞിട്ടാണ് വാസ്തവത്തിൽ സാഹിത്യ പരിഷത്ത് രൂപം കൊള്ളുന്നത്, 1927. അപ്പൊ അത് തന്നെ എടപ്പള്ളിയിലെ, കൊച്ചിയിലെ എറണാകുളത്തെ ഇടപ്പള്ളിയിലെ കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു സമ്മേളനമായിരുന്നു. അത് അവർ തീരുമാനിച്ചു, നമുക്ക് എല്ലാ മാസവും കൂടണം, എല്ലാ മാസവും കൂടി സാഹിത്യ ചർച്ച, കവിതാ ചർച്ചയൊക്കെ വേണം. അത് കഴിഞ്ഞ് ഏതാനും മാസം കഴിഞ്ഞപ്പോൾ ഒരു അഖില കേരള അടിസ്ഥാനത്തിലുള്ള ഒരു സമ്മേളനം കൊച്ചിയിൽ തന്നെ ഇടപ്പള്ളിയിൽ തന്നെ ചേരുകയും അത് സാഹിത്യ പരിഷത്തായി രൂപം കൊള്ളുകയും ചെയ്തു. ഇവിടെ നമുക്കൊക്കെ അറിയാവുന്നതുമാതിരി പിൽക്കാലം പരിഷത്തിന്റെ സുവർണകാലമായിരുന്നു. കാരണം നമ്മുടെ സാഹിത്യോത്സവങ്ങളായിരുന്നു ഓരോ പരിഷത്ത് സമ്മേളനവും. പക്ഷേ അന്ന് നമുക്കറിയാം, ഇന്ത്യയുടെ രാഷ്ട്രപതി തന്നെ വന്ന് സാഹിത്യ പരിഷത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. അത് 3-4 ദിവസത്തേക്കുള്ള ഒരു സാഹിത്യത്തിന്റെ വലിയ ആഘോഷം. അത് കഴിഞ്ഞ് ക്രമേണ പരിഷത്തിന്റെ ഒരു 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 സാന്നിധ്യം, സാഹിത്യത്തിലെ സാന്നിധ്യം, അതിൻ്റെ ഒരു നേതൃത്വപരമായ സ്വഭാവം ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോ നമ്മുടെ പരിഷത്ത് നടക്കുന്നുണ്ട് എന്ന് മാത്രം പറയാവുന്ന ഒരവസ്ഥയിലെത്തി. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സാഹിത്യ പരിഷത്ത് ഇങ്ങനെ ശോഷിച്ചു പോയതെന്നുള്ളതിനെ പറ്റി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് അത് അൽസൽ മാധശ്ശേരി സാറ് അതിലേക്ക് ഒന്ന് ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഹലോ. ബഹുമാന്യരെ, പ്രിയരെ, കേരള ചരിത്രത്തിലെ കേരള ചരിത്രത്തിലുടനീളം നടന്ന അനേകം സാഹിത്യ സമ്മേളനങ്ങളിൽ മൂന്ന് സന്ദർഭങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് ഈ സാഹിത്യോത്സവങ്ങൾ, സാഹിത്യ സമ്മേളനങ്ങൾ കേരള സംസ്കാരത്തിൽ ഏത് തരത്തിലുള്ള ദൗത്യമാണ് നിർവഹിച്ചു കൊണ്ടിരുന്നത്, ഇപ്പോഴും നിർവഹിച്ച് പോരുന്നത് എന്ന് വിശദീകരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സമയപരിമിതിയിൽ നിന്നുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ സംസാരിക്കാം. 133 വർഷങ്ങൾക്ക് മുമ്പ്, അത് തോമസ് ജേക്കബ് സാറും ജോസ് പനച്ചിപ്പുറം സാറും അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. 133 വർഷം മുമ്പ് 1891 ഭാഷാപോഷിണി സഭയുടെ ആദ്യ സമ്മേളനം കോട്ടയത്ത് നടന്ന വിവരങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുമുമ്പ് 1891 ഓഗസ്റ്റ് മാസത്തിൽ കവി സമാജത്തിൻ്റെ ഒരു യോഗം കണ്ടത്തിൽ വർഗീസ് മാപ്പിള വിളിച്ചു കൂട്ടുന്നുണ്ട്. അവിടെയാണ് കവി സമാജം രൂപം കൊള്ളുന്നത്. അതിൻ്റെ ആദ്യത്തെ സമ്മേളനം 1891 നവംബർ മാസത്തിൽ നടക്കുമ്പോഴാണ് അതിൻ്റെ പേര് കവി സമാജം എന്ന് മാറ്റി ഭാഷാപോഷിണി സഭ എന്നാവുന്നത്. കോട്ടയത്ത് വെച്ചാണ് നടന്നത്. അതിനുശേഷം 1892 ഈ സമ്മേളനം നടന്നത് തൃശ്ശൂർ വെച്ചിട്ടാണ്. 1893 നടന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ആ കോഴിക്കോടാണ് വീണ്ടും ഭാഷാപോഷിണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമ്മേളനം നടക്കുന്നത്. അപ്പൊ 1892 തൃശ്ശൂർ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ഭാഷാപോഷിണി സഭയുടെ നയരേഖ, നയപ്രഖ്യാപനം നടക്കുന്നത്. എന്തിനാണ് ഈ സഭ എന്ന് കൃത്യമായ ഒരു ധാരണ ഉണ്ടാവുന്നു. ഭാഷ, മലയാള ഭാഷ നമുക്കറിയാം, അന്ന് വളരെ പരിമിതമായ വിഭവശേഷി മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു സിനിമയിൽ ശങ്കരാടി പറയുന്ന പോലെ ഇച്ചിരി വരുത്തിക്കുരു ഇത്തിരി തങ്ങപ്പുണ്ടാക്കെന്ന് പറയുന്നതിലെ കുറച്ച് പ്രാചീന സാഹിത്യകൃതികൾ, കുറച്ച് വെൺമണി കൃതികൾ എന്നൊക്കെ പറയുന്നത് വളരെ പരിമിതമായ സാഹിത്യ സമ്പത്ത് മാത്രമേ അന്ന് മലയാളത്തിനുള്ളൂ. അതുകൊണ്ട് മലയാള ഭാഷയെ സമ്പന്നമാക്കുക എന്ന കൃത്യമായ ഒരു നയപരിപാടി അവിടെ വെച്ച് അവർ ആസൂത്രണം ചെയ്യുകയാണ്. മാത്രമല്ല, ഗദ്യ സാഹിത്യത്തിന് പ്രാധാന്യം കൊടുക്കുക, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ഈ ഭാഷയെ പോഷിപ്പിക്കുന്നതിന് മാസികകൾ തയ്യാറാക്കുക, അതുപോലെ സാഹിത്യ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക, ഇങ്ങനെ കുറച്ച് പദ്ധതികൾ അവർ തയ്യാറാക്കുന്നുണ്ട്. അത് തുടർന്ന് മൊത്തം 9 സമ്മേളനങ്ങൾ 1910 വരെ 9 സമ്മേളനങ്ങൾ ഭാഷാപോഷിണി സഭയുടെ നേതൃത്വത്തിലുണ്ടായി. 1892 തൃശ്ശൂർ നടന്ന സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് തോമസ് മാത്യു ജേക്കബ് സാറ് പറഞ്ഞു. അന്ന് കേരളത്തിൽ മോട്ടോർ വാഹനങ്ങളില്ലാന്ന് നമുക്കറിയാം. തീവണ്ടി കൊല്ലത്തിന് വടക്കോട്ടും ഷൊർണൂർ തെക്കോട്ടും തീവണ്ടിയില്ല. അന്ന് പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് ജലഗതാഗതമാണെന്നുള്ളത്. ബോട്ടുകളിൽ കയറി തോണികളിൽ കയറി വരണം. കേരളം 40-ലേറെ നദികളായിട്ട് മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുന്ന ഒരു കാലത്ത് തോണി കടന്ന് കുറേ ദൂരം കാൽനടയായിട്ട് സഞ്ചരിച്ച്, കാളവണ്ടിയിൽ കയറി സഞ്ചരിച്ച്, പിന്നെ തോണി കടന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേരളത്തിൽ. ആ കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാർ മുഴുവൻ തൃശ്ശൂർ സമ്മേളിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ഒരു കാര്യമാണ്. എന്തിനാണ് അവർ അവിടെ നിന്ന് ഒത്തുകൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭാഷയെ ശക്തിപ്പെടുത്തേണ്ട ചുമതല, നമ്മുടെ ഭാഷയെ ശക്തിപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന ധാരണയിലാണ് ഈ എഴുത്തുകാർ മുഴുവൻ അവിടെ വന്ന് ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ചിട്ടുണ്ടാവും.
അത്ര വലിയ സാമ്പത്തിക സംവിധാനങ്ങളോടുകൂടിയല്ല ഇതൊക്കെ നടത്തുന്നത്. നമുക്ക് ആലോചിച്ചാൽ മതി, 1892 ഒരു സമ്മേളനം നടക്കുമ്പോൾ എങ്ങനെയാണ് നടക്കുന്നത് ആലോചിച്ചാൽ മതി. ഇതാ ഈ കാലഘട്ടത്തിൽ എഴുത്തുകാർ നിർവഹിച്ച വലിയൊരു ദൗത്യം, അതിൻ്റെ സത്ഫലമാണ് പിന്നീടുള്ള കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്തെ നേട്ടങ്ങൾ പലതും തന്നെ. അങ്ങനെ അവർ വിഭാവനം ചെയ്ത ഒരവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റിപ്പണിയാൻ അന്നത്തെ ഭാഷാപോഷിണി സഭയ്ക്കും അതിന് നേതൃത്വം നൽകിയ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയ്ക്കും സാധിച്ചിട്ടുണ്ട്. എൻ്റെ MPhil ഗവേഷണ വിഷയം തന്നെ ഭാഷാപോഷിണി മാസിക 1892 മുതൽ 1942 വരെ നിലനിന്ന ഭാഷാപോഷിണി മാസികയെ പറ്റിയായിരുന്നു എൻ്റെ MPhil ഗവേഷണം. അത് ഇപ്പോൾ മനോരമ തന്നെ പുസ്തകമായിട്ട് അത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. രണ്ടാമത്തെ സംഭവം 1935 സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ ഒരു സമ്മേളനം തലശ്ശേരിയിൽ നടക്കുകയാണ്. അന്ന് ഈ സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കുന്ന മൂർക്കോത്ത് കുമാരനാണ്. മൂർക്കോത്ത് കുമാരന് അന്ന് തലശ്ശേരിയിൽ ഒരുപാട് സാഹിത്യ പ്രതിയോഗികളുണ്ടായിരുന്നു, വ്യക്തിപരമായിട്ട് പ്രതിയോഗികളല്ലെങ്കിലും. അതിനെതിരായിട്ട് ഈ സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ സമ്മേളനം 1935 മെയ് 11, 12 തീയതിയിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ, അത് 2 ദിവസം മുമ്പ് മെയ് 9, 10 തീയതികളിൽ തലശ്ശേരി വെച്ചൊരു സമാന്തര സാഹിത്യ സമ്മേളനം നടക്കുകയാണ്. നിർത്തേണ്ടി വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞാൻ നിർത്തും. അപ്പോൾ സംസാരിക്കുമ്പോൾ സമയം പോകണമെന്നറിയില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു സമാന്തര സമ്മേളനം KT Chandu Nambiar എന്ന കോൺഗ്രസ് നേതാവും ഗ്രന്ഥകാരനും അഭിഭാഷകനും ഒക്കെ ആയിട്ടുള്ള KT Chandu നമ്പ്യാരുടെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ തന്നെ നടക്കുന്നു. ഇപ്പുറത്ത് പരിഷത്തിന്റെ പരിപാടി നടക്കുന്നു, അപ്പുറത്ത് യുവജന സാഹിത്യ സമ്മേളനം നടക്കുന്നു. ഈ സമാന്തരമായിട്ട് നടന്ന സാഹിത്യ സമ്മേളനത്തിൽ കേശവദേവ്, വള്ളത്തോള്, ജി ശങ്കരക്കുറുപ്പ്, സോറി ജി ശങ്കരക്കുറുപ്പ് എന്ന് കയറി നല്ല ഉറപ്പില്ല, ശങ്കരക്കുറുപ്പുണ്ട്. ആ കാലത്തെ പ്രമുഖരായ എഴുത്തുകാർ മുഴുവനുണ്ട്. ആ വേദിയിൽ വെച്ചിട്ടാണ് കേശവദേവ് രാമായണവും മഹാഭാരതവും ചുട്ടുകരിക്കണം എന്ന മട്ടിലുള്ള വിവാദപരമായ പ്രസ്താവന നടത്തുന്ന ഈ സമാന്തര സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതും മലയാളത്തിലെ സാഹിത്യ സമ്മേളനം നമ്മൾ കണ്ടു. 1945 തലശ്ശേരിയിൽ വെച്ച് തന്നെ കുമാരനാശാന്റെ ചരമദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ സാഹിത്യ സമ്മേളനം നടന്നു. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? കേരളത്തിൽ ആദ്യമായിട്ട് ടിക്കറ്റ് വെച്ച് പ്രഭാഷണം നടന്ന സന്ദർഭമായിരുന്നു അത്. അത് 2 ടിക്കറ്റാണ്. 1 രൂപ ടിക്കറ്റ്, 50 പൈസ, ഒരു 8 ടിക്കറ്റാണ്. നമ്മൾ വിചാരിക്കും ആ കാലത്ത് 1 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസ അല്ല, ഇന്നത്തെ 500 1000 വലിപ്പമുള്ളൊരു തുകയാണ്. എന്നിട്ട് ആ സമ്മേളന സ്ഥലത്ത് സീറ്റ് കിട്ടാതെ ആളുകൾ എഴുന്നേറ്റ് നിന്നാണത് ജി ശങ്കരക്കുറുപ്പിന്റെയും മുണ്ടശ്ശേരിയുടെയും പ്രഭാഷണം കേട്ടതെന്ന് ചരിത്രം പറയുന്നു. ഞാനിത് പറയുന്നത് ഈ സാഹിത്യകാരന്മാർക്ക്, എഴുത്തുകാർക്ക് ഒരു കാലത്ത് ഭാഷയെ പരിപോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. രണ്ടാമത് നമുക്കറിയാം, സാഹിത്യം എന്ന് പറയുന്നത് ഒരു ആശയ സംവാദത്തിന്റെ മേഖലയാണ് എന്നുള്ളത് തെളിയിച്ച സാഹിത്യ സമ്മേളനങ്ങളുണ്ട്. മൂന്നാമത്തേത്, ഈ ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് പ്രഭാഷണം കേട്ട ഒരു ചരിത്രം നമുക്കുണ്ട്. നമുക്കറിയാം, നമ്മൾ ഫുട്ബോൾ കളി ടിക്കറ്റ് എടുത്ത് കയറി കാണുന്നത് മെസ്സിക്കോ റൊണാൾഡോയ്ക്കോ വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. അതുപോലെ ഈ പ്രഭാഷണങ്ങൾ, സാഹിത്യ സമ്മേളനങ്ങൾ നമുക്ക് വേണ്ടിയാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു ജനതയും കേരളത്തിലുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സാംസ്കാരികമായ അന്തരീക്ഷത്തെ നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. നമുക്ക് മറ്റെല്ലാ മേഖലകളിലും വിഭാഗീയത ഉണ്ടാവും, മതത്തിലുണ്ട്, ജാതിയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാത്തിലും വിഭാഗീയതയിലുണ്ടാവും. സാംസ്കാരിക മേഖലയിലാണ് വിഭാഗീയതയില്ലാത്ത ഒരു ജനപങ്കാളിത്തമുള്ളത്. ആ സാംസ്കാരിക കേരളത്തെ, ജനതയുടെ സാംസ്കാരിക ജീവിതത്തെ അങ്ങനെ വിഭാഗികൾക്ക് അതീതമായി നിലനിർത്തുന്നതിൽ സാഹിത്യ സമ്മേളനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതാണ് ഇപ്പോഴും നമ്മുടെ സാംസ്കാരിക സമ്മേളനങ്ങൾ, സാഹിത്യോത്സവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലുള്ളൊരു സമ്മേളനമാണ് മനോരമ ഇന്നിവിടെ നടത്തുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹിത്യ സമ്മേളനങ്ങൾ ജനങ്ങളുടേതാണ്, സാഹിത്യകാരന്മാരുടേതാണ്, ഒരു നാടിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെയും ഭാഗമാണ്. ആ നിലയിൽ ഇതിനെ വിലമതിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
മൈക്ക് കൈമാറി കൈമാറി പോയതുകൊണ്ട് ഇവരെ പരിചയപ്പെടുത്താൻ സാധിച്ചില്ല. ശ്രീ ജോസ് പനച്ചിപ്പുറം മലയാള മനോരമ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ ഡയറക്ടറാണ്. പ്രശസ്തനായ ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്. മലയാള മനോരമയിൽ തരംഗങ്ങളിൽ എന്ന പേരിൽ പനച്ചി എഴുതുന്ന ആക്ഷേപഹാസ്യ കോളം തരംഗം തന്നെയാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അവാർഡ് തുടങ്ങി അനേകം പുരസ്കാര ജേതാവാണ്. 34 കൊല്ലങ്ങളിലധികമായി മലയാള മനോരമ ദിനപത്രത്തിലെ പ്രതീകാത്മകമായ കാർട്ടൂൺ കുഞ്ചുക്കുറുപ്പിന്റെ സൃഷ്ടാവാണ് ശ്രീ ജോസ് പനച്ചിപ്പുറം. അതുപോലെ ശ്രീ വത്സലൻ വാതുശ്ശേരി, മലയാള ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സാഹിത്യ നിരൂപകൻ, അധ്യാപകൻ, വിശേഷണങ്ങളേറെയാണ്. മലയാറ്റൂർ രാമകൃഷ്ണ അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര academy television award, Edasseri award തുടങ്ങി അനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഇന്ററാക്ഷനുള്ള സമയമുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ലാസ്റ്റ് സംസാരിച്ച ആളെ പേരറിയില്ല. ഞാൻ നിങ്ങൾ സംസാരിച്ച് അതിൻ്റെ ലാസ്റ്റ് അവസാന ഘട്ടത്തിലൊക്കെ ഞാൻ ഇവിടെ എത്തിച്ചേരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, എണ്ണൂറിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ തൃശ്ശൂരിൽ ചേർന്നിട്ടുള്ള എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ, അതിനുശേഷം താങ്കൾ അവിടെ വേറൊരു കാര്യം കൂടി ഫിറ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കണ്ടത്തിൽ മാപ്പിള കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിന് സംഭാവനയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എൻ്റെ അറിവില്ലായ്മയാണോ അല്ല താങ്കൾ എന്നെപ്പോലുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞാണോ എന്നറിയില്ല. അതാണ് എൻ്റെ സംശയം. കാരണം നിങ്ങൾ എന്ന് മുതലാണ് കേരളത്തിൻ്റെ ഈ മനുഷ്യരുടെ, അതായത് ഇവിടെ ജീവിക്കുന്ന, അധ്വാനിച്ച് ജീവിക്കുന്ന, എല്ലാ അർത്ഥത്തിലും ജീവിക്കുന്ന മനുഷ്യരുടെ പക്ഷത്ത് നിങ്ങൾ എന്ന് മുതലാണ് നിങ്ങളുടെ ചിഹ്നം പോലും, മനോരമന്റെ ചിഹ്നം പോലും 47-ന് ശേഷം മാറിയത് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ഏത് പക്ഷത്തായിരുന്നു നിന്നത്? നിങ്ങൾ പറയട്ടെ, നിങ്ങൾ ഏത് പക്ഷത്തായിരുന്നു? അതുകൊണ്ട് കണ്ടത്തിൽ മാപ്പിള കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന് എന്തോ ചെയ്ത് സാമ്പത്തിക താല്പര്യത്തിന് നിങ്ങൾ ഇന്നും ചെയ്യുന്നത്, അതിന്റെ അപ്പുറത്ത് എന്ത് ചെയ്തെന്ന് സാറൊന്ന് വിശദീകരിച്ചാൽ കൊള്ളായിരുന്നു.
ഹലോ, ഓണാണല്ലോ അല്ലേ? അതിന് മറുപടി പറയേണ്ട ആൾ ഞാനല്ല എന്ന് സദയം ഞാനിവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ ഭാഷാപോഷിണി സഭ നടത്തിയ സാഹിത്യ സമ്മേളനത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. 1904 കണ്ടത്തിൽ വർഗീസ് മാപ്പിള മരിക്കുകയും ചെയ്തു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നടത്തിയ സാഹിത്യ സമ്മേളനങ്ങളിലൂടെ അദ്ദേഹം എന്താണ് ലക്ഷ്യം വെച്ചത്? മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ അദ്ദേഹം എങ്ങനെയാണ് നടത്തിയത്? ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. മറ്റ് മനോരമയുടെ അതിൻ്റെ താല്പര്യങ്ങൾ അത് പറയാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എന്നെ അനുവദിക്കുക. കാരണം ഞാനിത് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളിവിടെ പറയുന്നത് സാഹിത്യോത്സവങ്ങളുടെ ഒരു പൈതൃകത്തെ പറ്റിയിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൃത്യമായി മറുപടി തരാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ചോദ്യം ആരുടെ പക്ഷത്താണ് നിന്നതെന്നുള്ളതാണ്. മനുഷ്യൻ്റെ പക്ഷത്ത് തന്നെയായിരുന്നു ആദ്യം മുതൽ. കണ്ടത്തിൽ വർഗീസ് മാപ്പിള ഈ പ്രസ്ഥാനമെല്ലാം തുടങ്ങുന്ന കാലത്ത് എല്ലാ സാഹിത്യകാരന്മാർക്കും കൂടി ഒരുമിച്ചൊന്നിരിക്കാൻ പോലും ഒക്കില്ല. തമ്പുരാക്കന്മാർ വേറെ, നായന്മാർ വേറെ, മേനന്മാർ വേറെ, പിന്നോക്ക സമുദായക്കാർക്ക് അവിടെ പ്രവേശനമേ ഇല്ല. വർഗീസ് മാപ്പിള ആദ്യത്തെ സമ്മേളനം വിളിച്ചപ്പോൾ മൂലൂർ പത്മനാഭ പണിക്കർ അതിന് പോയേയില്ല. അദ്ദേഹത്തിന് പേടിയായിരുന്നു, നമുക്ക് വേണ്ടി ഈഴവർക്ക് വേണ്ടി വേറെ പന്തൽ അവിടെ ഇട്ടിട്ടുണ്ടാകും, അതിനകത്ത് പോയിരിക്കണമെന്ന്. അതുകൊണ്ട് അദ്ദേഹം വന്നില്ല. പക്ഷെ പെരുന്നെല്ലി കൃഷ്ണൻ വന്നു. കൃഷ്ണൻ വന്നിട്ട് അദ്ദേഹത്തെ അറിയിച്ചു, അയ്യോ വരാഞ്ഞ കഷ്ടമായി പോയി, ഞാൻ ആ പന്തലിൻ്റെ അപ്പുറത്ത് വന്ന് നിന്നുടനെ സ്റ്റേജിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, കൃഷ്ണനല്ലേ അതെന്ന് ചോദിച്ചു. സ്റ്റേജിൽ നിന്നിറങ്ങി വന്ന് എന്നെ സ്വീകരിച്ച് തമ്പുരാക്കന്മാരുടെ കൂടെ കൊണ്ടുപോയി ഇരിക്കുന്നത്. അന്ന് ഈ മുഴുവൻ ആളുകളെ, അതായത് 1936 നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത് തന്നെ എല്ലാ ഹൈന്ദവ സമുദായ അംഗങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവകാശമായിരുന്നു. വർഗീസ് മാപ്പിള എങ്ങനെയായിരുന്നു? എല്ലാ മനുഷ്യർക്കും സാഹിത്യ ക്ഷേത്രത്തിൽ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു വേദി ഉണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അന്ന് മുതൽ അങ്ങനെ തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്.
അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറയാം.
സാറ് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ്, 1927 സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ സാഹിത്യ സമ്മേളനം ആരംഭിക്കുന്നത്. അതിൻ്റെ ചരിത്രം എഴുതിയ ചരിത്രത്തിൽ പറയുന്നൊരു കാര്യം, 1928 പരിഷത്തിന്റെ സമ്മേളനത്തിൽ ജാതി അടിസ്ഥാനത്തിലാണ് ഭക്ഷണം വിളമ്പിയത്, പന്തൽ തിരിച്ചിട്ട് ഭക്ഷണം വിളമ്പിയെന്ന് പറയുന്നത് 1928. അപ്പോൾ ആ കാലത്ത് പോലും നമ്മുടെ സാഹിത്യ സമ്മേളനത്തിൽ ഒരു വർഷം അങ്ങനെ നടന്നിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു ചിന്ത അന്നുണ്ടായിരുന്നു. പക്ഷേ 1892 മുതൽ 1910 വരെ നടന്ന ഭാഷാപോഷിണി സഭയുടെ സമ്മേളനങ്ങൾ ഇങ്ങനെ ഒരു ആരോപണം ഒരിടത്തും ഉന്നയിച്ച് കണ്ടിട്ടില്ല. ഞാൻ ഈ മുഴുവൻ ഭാഷാപോഷിണി ലേഖനങ്ങൾ, ഞാൻ ഭാഷാപോഷിണിയെ സംബന്ധിച്ചൊരു ഗവേഷകനാണ്, ആ നിലയിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, കേരളത്തിൽ കേരള പാണിനിയും മദ്രാശി സംസ്ഥാനത്ത് കോളേജുകളിൽ പഠിപ്പിക്കാൻ സിലബസിൽ വയ്ക്കുന്ന 1910 ഭാഷാപോഷിണി സമ്മേളനത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്. 1910 മലയാളത്തിൽ ശരീരശാസ്ത്രം, ജീവശാസ്ത്രം, സസ്യശാസ്ത്രം എന്ന് പറഞ്ഞ ശാസ്ത്ര വിഷയങ്ങളിൽ സവിശേഷ മേഖലകളിൽ പഠനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പറ്റം വിദഗ്ധരായ ആളുകളെ ചുമതലപ്പെടുത്തുന്നത്. അവരൊക്കെയാണ് നമ്മുടെ ശാസ്ത്രത്തിൻ്റെ, അതിനു മുമ്പ് ശാസ്ത്ര ലേഖനങ്ങൾ, വൈജ്ഞാനിക ലേഖനങ്ങളുണ്ടെങ്കിലും ശാസ്ത്രീയമായൊരു ബോധം മലയാളത്തിൽ ഉറപ്പിച്ചെടുക്കുന്നത് ഭാഷാപോഷിണി മാസികയാണ്. ഇത്തരം കാര്യങ്ങളാണ് ഈ കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ അവരെന്ത് ചെയ്തു എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം.
കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ കവിതയിൽ നിന്ന് ഗദ്യത്തിലേക്കുള്ള പുരോഗതി വളരെ ഭംഗിയായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു. സാഹിത്യത്തിൻ്റെ സൗന്ദര്യവും അത് നൽകുന്ന സംതൃപ്തിയും മനുഷ്യനെ മനുഷ്യനാക്കി ഒരു കുട്ടിയെ വളരാൻ ഒരുപാട് സഹായിച്ചു. ഇനി അങ്ങോട്ടുള്ള പോക്ക് എങ്ങോട്ടാണ്? നമ്മൾ കൂടുതൽ ഡിജിറ്റലിലേക്ക് മാറുമ്പോൾ ഒരു വാചകത്തിൻ്റെ ഘടന പോലും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാഹിത്യത്തിൻ്റെ ഭാവിയെ പറ്റി അങ്ങയുടെ അഭിപ്രായങ്ങൾ കേട്ടാൽ.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. വിഷയം കൊടുത്താൽ യന്ത്രം തന്നെ കവിത ഉണ്ടാക്കി തരും. ഏകദേശം അതുപോലെയുള്ള ധാരാളം കവിതകൾ ഇന്ന് മനുഷ്യർ എഴുതുന്ന കവിത തന്നെ ആ സ്വഭാവമുള്ളതാണ്. അതിനേക്കാളും നല്ല കവിതകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് എന്നിരുന്നാലും ജീവിക്കാൻ അറിയില്ലല്ലോ യന്ത്രങ്ങൾക്ക്. ജീവിതം മനുഷ്യൻ്റെയാണ്. നമ്മൾ ജീവിച്ചുണ്ടാക്കിയ അനുഭവങ്ങൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവ കവിത ഉണ്ടാക്കി തരുന്നത്. പക്ഷെ മനുഷ്യന് ജീവിതമുള്ള കാലത്തോളം കവിതകളൊക്കെ ഉണ്ടാവും. മറ്റതൊരു ഭാഗത്തൂടെ ടെക്നോളജിയുടെ അത് കുറച്ച് കഴിയുമ്പോൾ മടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനുഷ്യൻ എവിടെയൊക്കെ നിങ്ങൾ പറന്ന് നടന്നാലും അടിസ്ഥാനപരമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ കഴിയില്ല. അതൊരു കാലഘട്ടത്തിലൊരു ഓളം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. കാരണം അതാണ് നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാഹിത്യമൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ, മൊബൈൽ ഫോൺ വരുമ്പോൾ, കമ്പ്യൂട്ടർ വരുമ്പോൾ, ഇത് വരുമ്പോൾ ഒക്കെ സാഹിത്യം പോകുന്നു. 25-30 പതിപ്പുകളാണ് മലയാളത്തിൽ ഒരു നോവലുണ്ടാവുന്നത്. കുറച്ച് നോവലുകൾക്ക് ഉണ്ടാവുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആളുകൾക്ക് താല്പര്യം പോയിട്ടില്ല എന്നാണല്ലോ മനസ്സിലാവും. എല്ലാവരും വായിക്കണമെന്നൊന്നും ഉണ്ടാവില്ല, ഷോക്കേസിൽ വെക്കാനായിരിക്കും വാങ്ങുന്നത്. പക്ഷെ വാങ്ങുന്നുണ്ടല്ലോ പുസ്തകം. അത് ഒരു നല്ല ലക്ഷണമാണ്.
സർ, പിന്നെ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഭാഷാപോഷിണി സഭ മുതൽ ഹോർത്തൂസ് വരെ എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ രേവതി പട്ടത്താനം, പിന്നെ മാങ്കാവ് സദസ്സ് എന്നൊക്കെ പോലെ കോഴിക്കോട് ഇതിൻ്റെ ഒരു ആദ്യകാല രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പിന്നെ സാഹിത്യോത്സവങ്ങളുടെ, സാഹിത്യ കൂട്ടായ്മകളുടെ ഒക്കെ ആദ്യകാല രൂപങ്ങളാണല്ലോ ഈ പട്ടത്താനും അതുപോലെ മാങ്കാവ് സദസ്സും. ഇതുപോലെ ഇങ്ങനെയുള്ള രൂപങ്ങൾ, ഇങ്ങനെയുള്ള സംരംഭങ്ങൾ കേരളത്തിന്റെ വേറെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ടോ എന്ന് അറിയാനുള്ളൊരു ആഗ്രഹത്തിന് പുറത്ത് ചോദിക്കുകയാണ്. അതുപോലെ എത്രത്തോളം ഇത്തരം സദസ്സുകളിൽ സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങൾക്ക് പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ചോദിക്കുകയാണ്.
ഓക്കെ, ഈ സമ്മേളനങ്ങൾ എല്ലാ കാലത്തും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മാമാങ്കമുണ്ട്, കടവല്ലൂർ അന്യോന്യമുണ്ട്, പിന്നെ അതുപോലെയുള്ള ഒരുപാട് മത്സരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജാതി സമൂഹങ്ങളായിട്ട് വേർപിരിഞ്ഞ് നിന്നൊരു സമൂഹമാണ് കേരളത്തിലൊരു പൊതുസമൂഹം ഉണ്ടായിരുന്നില്ല. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം വളർന്നു വരുന്ന നവോത്ഥാന കാലത്താണ് ഒരു പൊതുസമൂഹം രൂപം കൊള്ളുന്നുള്ളൂ. അപ്പോൾ അതുവരെ ജാതി സമൂഹങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിനെ നമ്മൾ സാംസ്കാരിക സമ്മേളനങ്ങൾ എന്ന അർത്ഥത്തിൽ പറയാറില്ല. കാരണം ഒരു പൊതുസമൂഹം രൂപം കൊള്ളുന്നതോടൊപ്പം തന്നെയാണ് നമ്മുടെ സാംസ്കാരിക ജീവിതം അതിൻ്റെ വിപുലമായ തോതിൽ, വികസ്വരമായ തോതിൽ ഉണ്ടാവുന്നുള്ളൂ. ആ നിലയ്ക്കാണ് നമ്മൾ ഭാഷാപോഷിണി സഭയുടെ സമ്മേളനത്തെ പറ്റി പറയുന്നത്. മാത്രമല്ല, ഈ 20-ാം നൂറ്റാണ്ട് തുടങ്ങിയ ആദ്യത്തെ 10 വർഷത്തിനിടയിലാണ് SNDP ആരംഭിക്കുന്നത്, യോഗക്ഷേമ സഭ ആരംഭിക്കുന്നത്, ബാലസമുദായ പരിഷ്കരണ സഭ ആരംഭിക്കുന്നത്, സാധുജന പരിപാലന സംഘം ആരംഭിക്കുന്നത്. ഇവരൊക്കെ വലിയ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ പലരും എഴുത്തുകാരായിരുന്നു. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തവർ കവികളും സാംസ്കാരിക പ്രവർത്തകരും തന്നെയായിരുന്നു. അവരുടെ സമ്മേളനം നടന്നിട്ടുണ്ട്. പക്ഷെ ആ അർത്ഥത്തിലല്ല. പിന്നെ 1905 ആലുവയിൽ നടന്ന സർവമത സമ്മേളനം, നാരായണഗുരു നടത്തിയ സമ്മേളനം, ഇതൊക്കെ ഒരു തരത്തിൽ സാംസ്കാരിക സമ്മേളനം തന്നെയാണ്. പക്ഷേ ഭാഷ, സാഹിത്യം ഇതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത് 1800 അതിനു മുമ്പ് കവന വിദ്യാവിലാസിനിയുടെ നേതൃത്വത്തിൽ സമാജം ഉണ്ടായിരുന്നു. പക്ഷെ സമ്മേളനങ്ങൾ നടത്തിയിട്ടില്ല അവർ. 1905 ഭാരത സമാജം, കുറേ സമാജങ്ങൾ ഈ 1900 സമസ്ത കേരള പരിഷത്ത് വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ചരിത്രം എഴുതുന്നതിൽ കുറച്ചൊന്നും അല്ല പണി. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരു എത്രയോ സാഹിത്യ സമ്മേളനങ്ങൾ ഇതിനിടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും ഭാഷാപോഷിണി സഭയുടെ സമ്മേളനങ്ങൾ, പിന്നീട് സമസ്ത കേരള സാഹിത്യ പരിഷത്ത് സമ്മേളനങ്ങൾ, പിന്നീട് ഈ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് സമ്മേളനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ കൃത്യമായി ലക്ഷ്യബോധത്തോടുകൂടി ഭാഷയ്ക്ക് വേണ്ടി ഇന്നിന്നത് ചെയ്യണം എന്ന താല്പര്യത്തോടുകൂടി പ്രവർത്തിച്ച രണ്ട് സംഘടനകളാണ് ചരിത്രത്തിൽ പ്രധാനമായിട്ടുള്ളത്. അന്ന് ഭാഷാപോഷിണി സഭയും സമസ്ത കേരള സാഹിത്യ പരിഷത്തുമാണ്. ഭാഷാപോഷിണി സഭയിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് പിൽക്കാലത്ത് സമസ്ത കേരള സാഹിത്യ പരിഷത്ത് ജീവിച്ചിരുന്ന ആളുകളൊക്കെ അവിടെ തന്നെ തുടരുകയായിരുന്നു. അതിന് മുമ്പുള്ള സംഗതികൾ നമ്മൾ മത്സര സാഹിത്യ കൗതുകങ്ങൾ എന്ന നിലയിൽ കാണാം എന്നല്ലാതെ ഒരു വിശാലമായ അർത്ഥത്തിലുള്ള സാംസ്കാരിക സമ്മേളനമായിട്ട് ഇന്ന് നമുക്ക് വിലയിരുത്താൻ പ്രയാസമാണ്.
സർ, ഇനിയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഇവർ വേദി വിട്ടതിന് ശേഷം നേരിട്ട് ചോദിക്കാവുന്നതാണ്. ദയവായി ക്ഷമിക്കുക.
ഈ കൊച്ചി സാഹിത്യ സഭ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൻതമ്പുരാന്റെ നേതൃത്വത്തിൽ ഒരു സഭ നടന്നിരുന്നു. അരയുകാര ചർച്ചയും അതോടനുബന്ധിച്ച് തന്നെ പണ്ഡിറ്റ് കറുപ്പന്റെ പിന്നെ ബാലാകലേശത്തിനെതിരായിട്ട് ശക്തമായ വാദം സ്വദേശാഭിമാനി ഉയർത്തിയൊക്കെ ആ ചർച്ചയുടെ ആ സഭയുടെ ഭാഗമായിട്ടാണ്. സാർ അതിനെപ്പറ്റിയൊന്നും സൂചിപ്പിച്ചായിട്ട് കേട്ടില്ല.
ശരിക്കും മണിക്കൂറുകൾ കൊണ്ട് പറയേണ്ട വിഷയം നമ്മൾ ചെറിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കുകയാണ്. അപ്പന്തമ്പുരാൻ്റെ നേതൃത്വത്തിൽ ഒരു സാഹിത്യ സമാജം ഉണ്ടായിരുന്നു. 1913 ആണ് ആരംഭിക്കുന്നത്. അതുപോലെ കുറേ ഉണ്ടായിട്ടുണ്ട്. 1922 വേറൊരു സഭ ഉണ്ടായിരുന്നുണ്ട്. പേരുകളൊക്കെ മറന്നുപോയി, എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇതൊക്കെ ആ കാലത്തിൽ സാഹിത്യ സമ്മേളനങ്ങളും യോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് ഉണ്ടാവണം. അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഡോക്യുമെന്റുകൾ നമ്മുടെ കയ്യിൽ വരുന്നില്ല. അവരും അവരുടേതായ സംഭാവന കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിന് നൽകിയിട്ടുണ്ട്. കാരണം ഈ ഭാഷാപോഷിണി സഭ ഇല്ലാണ്ടായി സമസ്ത കേരള സാഹിത്യ പരിഷത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് പ്രധാനമായിട്ട് 4 സാഹിത്യ സമാജങ്ങൾ, സാഹിത്യ യോഗങ്ങൾ കൂടാൻ തന്നെ നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ വേണ്ടത്ര പഠനങ്ങളും ചരിത്രരേഖകളും നമുക്ക് ലഭ്യമല്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പന്തമ്പുരാൻ ഒരു കേരളം കണ്ട ഒരു മഹാപുരുഷനാണ് കേട്ടോ. അപ്പന്തമ്പുരാനെ പറ്റി തന്നെ പറയണമെങ്കിൽ വേറൊരു സന്ദർഭം നമുക്ക് വേണം.